മോനെ, നീ ലൈസൻസ് എടുത്തോ?
ലൈസൻസ് അല്ലേ? ലൈസൻസ് എടുത്തില്ല അല്ലമ്മ. അല്ലമ്മ, ഞാൻ ലൈസൻസ് അന്ന് അമ്മേനെ തന്നില്ലായിരുന്നോ?
എന്റെ കയ്യിലോ? എന്റെ കയ്യിൽ നീ എപ്പോ തന്നടാ?
അയ്യോ, ഇപ്പൊ മൂന്നാല് മാസം വണ്ടി കംപ്ലൈന്റ് ആയതുകൊണ്ടേ ലൈസൻസ് എവിടെ വെച്ചെന്ന് ഓർമ്മയില്ല. പക്ഷെ അമ്മന്റെ തന്നു തന്നെ എനിക്കൊരു ഓർമ്മ.
അയ്യോ, എന്റെ കയ്യിലൊന്നും തന്നിട്ടില്ല മോനെ. തന്നെങ്കിൽ ഞാൻ എടുത്തു തരില്ലേ?
ആണല്ലേ? പക്ഷെ സമയമായാലും ഇതിപ്പോ എവിടെ പോയിട്ട് തരിക? അല്ല, ചെക്കിങ് ഉണ്ടാവോ?
അയ്യോ, എന്തായാലും ചെക്കിങ് ഉണ്ടാവും. പിന്നെ ലൈസൻസ് ഇല്ലാണ്ട് വണ്ടി ഓട്ടിയാ എത്രയാ ഫൈൻ അറിയാലോ. പിന്നെ ഒന്നാമത് അച്ഛന്റെ പേർക്കാ വണ്ടി. പിടിച്ചു കഴിഞ്ഞാൽ അച്ഛൻ സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും.
അയ്യോ, ശ്ശെ.
ഏട്ടൻ ഫോണിൽ ഫോട്ടോ എടുത്ത് വെച്ചിട്ടില്ലേ?
ഇല്ലടോ.
നമ്പറെങ്കിലും ഓർമ്മയുണ്ടോ?
ഉം ലൈസൻസ് നമ്പർ ആണല്ലോ ഓർത്തേക്ക്.
അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ലൈസൻസ് ഇല്ലാണ്ട് വണ്ടി ഓട്ടാനും പറ്റില്ല. ബസ്സിനാണെങ്കിൽ തിരുവങ്ങൂർ എത്തണം. പിന്നെ ഇവിടെ എവിടെ ഓട്ടോറിക്ഷയും കിട്ടില്ല. ഇനിയിപ്പോ ബസ്സിനൊക്കെ പോയിട്ട് എപ്പോഴാ സിനിമ കാണുക? അത് നിങ്ങൾ കണ്ടില്ല എന്ന് വെച്ചാ മതി.
പറഞ്ഞ ബസ്സിനൊക്കെ പോയിട്ട് എപ്പോഴാകുക? അവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് പോകണ്ടേ? അടുത്ത ഞായറാഴ്ച പോയാൽ മതിയോ?
ഏട്ടൻ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം.
ഇവിടെ നല്ല സങ്കടമുണ്ട്. കരയാൻ പോവായിരിക്കും അകത്ത് പോയിട്ട്. അങ്ങനെ തന്നെ വേണം.
ഏട്ടൻ തന്നെ വണ്ടി ഓടിക്കണമെന്നില്ലല്ലോ, ലൈസൻസ് ഉള്ള ആർക്ക് വേണമെങ്കിലും വണ്ടി എടുക്കാലോ. എന്തായാലും പതിനെട്ട് വയസ്സുള്ളപ്പോ എടുത്തതാ, ഇപ്പൊ ഉപകാരമായില്ലേ? എന്നാ ഞങ്ങൾ പോയിട്ട് വരാമേ, വന്നിട്ട് സിനിമന്റെ കഥ പറഞ്ഞുതരാം. പോട്ടാ.
നിനക്ക് ലൈസൻസ് ഒക്കെ ഉണ്ടോ?
പിന്നെ അല്ലാണ്ട്. വാ.
എന്റെ അമ്മേ, ഇതിന് വണ്ടി ഓട്ടിക്കാനും അറിയോ? ഇത് എവിടുന്ന് വന്ന സാധനം ഇത്? ആ ബ്രോക്കർ ഭാസ്കരനെ ഞാൻ കാണട്ടെ, കൊടുക്കുന്നുണ്ട് ഞാൻ എന്റെ പണി കഴിക്കും ഞാൻ. ഇങ്ങനത്തെ ഒരു സാധനത്തിന് ഇവിടെ കൊണ്ടുവന്നത്. ഒന്നും അറിയില്ല അറിയില്ല, പാവമാണ് പറഞ്ഞിട്ട്. നിനക്കെന്താ മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഞങ്ങൾ ആരും തുണി അലക്കലില്ല.
അതെന്താ അമ്മേ, ഇത് പുതിയ സാധനല്ലേ? ഇതിൽ തുണിയിട്ടൊന്ന് കറങ്ങോ നോക്കാം നമുക്ക്. കറങ്ങണ്ടല്ലോ, നല്ല സാധനമാ. ഇനി മുതൽ നമുക്ക് ഇതിൽ അലക്കാട്ടോ. ഇനി എന്തെങ്കിലും വേണേ അമ്മ കൊണ്ടിട്ടോ.
വേണ്ട, ഇതെന്റെ മുതലല്ലേ, അവൾക്കുള്ള പണി ഞാൻ വേറെ കൊടുക്കുന്നുണ്ട്.
ഈ പദവിയിലും കണ്ണന്റെ ഭാര്യ പദവിയിലും നിന്നെ ഞാൻ വാഴിക്കില്ല.
അയ്യോ, നീ എന്ത് കാണാൻ ഇവിടെ ഇരിക്കുക? പോയി കറി ഉണ്ടാക്ക, സമയം ഒരു മണിയായി.
രാവിലെ മുതൽ ഇവിടുത്തെ എല്ലാ പണി ഞാനല്ലേ എടുത്തത്. ഇനി എന്നെ കൊണ്ടാവില്ല. കറി വേണമെങ്കിൽ അമ്മ പോയി ഉണ്ടാക്കിക്കോ.
ഞാനോ കറി ഉണ്ടാക്കാനോ?
അതെന്താ, ഞാൻ വരുന്നവരെ ഇവിടുത്തെ എല്ലാ പണിയും അമ്മ തന്നെയല്ലേ ചെയ്തത്? ഒരാള് വന്നാ പണി ഷെയർ ചെയ്യാ, അല്ലാതെ എല്ലാ പണിയും കൂടെ എന്റെ അടുത്ത് തരിക അത് നടക്കില്ല. അമ്മ വേണമെങ്കിൽ പോയി കറി ഉണ്ടാക്കിക്കോ.
ഞാൻ കറി ഉണ്ടാക്കിയിട്ട് നീ കഴിച്ച പോലെ തന്നെ. നീയല്ലേ ഇവിടുത്തെ എല്ലാ പണി ഇത്രയും നേരം ചെയ്തത്? അപ്പൊ നിനക്കല്ലേ വിശപ്പ് കൂടുതല്? ഞാൻ ഇത്ര നേരം ഒരു പണിയും ചെയ്തിട്ടില്ല, മിണ്ടാണ്ട് സീരിയലും കണ്ടിരുന്നതാ. അപ്പൊ എനിക്ക് പിന്നെ കിട്ടിയാ മതി, ഇപ്പൊ വിശപ്പില്ല.
ഏട്ടനാണെങ്കിൽ വൈകിട്ടേ വരുള്ളൂ. അച്ഛനാണെങ്കിൽ ഒരു കല്യാണപ്പൊരി പോയതാ. ഫ്രിഡ്ജിലുള്ള രണ്ട് ആപ്പിൾ എടുത്ത് ഞാൻ വിശന്നപ്പോ കഴിച്ചു. ഇനി എന്തായാലും എനിക്ക് രാത്രി മതി ഭക്ഷണം.
ഓ, അപ്പൊ നീ രണ്ടും കൽപ്പിച്ചാണല്ലേ?
ആ അതെ,
മീൻ എവിടെ എടുത്തു വെച്ചത്?
അതാ ഫ്രിഡ്ജിലുണ്ട്. പിന്നമ്മേ നല്ല മുളകിട്ട് വെക്കണേ.
അച്ഛൻ രാവിലെ തന്നെ എവിടെ പോയതാ?
കഴിഞ്ഞ മാസം പെൻഷൻ വന്നിട്ടില്ല മോളെ, അതുകൊണ്ട് ആധാറായിട്ട് ബന്ധിപ്പിക്കണം പറഞ്ഞു. അതിൽക്കൂടെ അക്ഷയ വരെ പോയതാ.
ആ, എന്നിട്ട് റെഡിയായി വെച്ചാ?
ഇല്ല മോളെ, അവിടെ ഭയങ്കര തിരക്കാ. അപ്പൊ ഞാൻ നിന്ന് നിന്ന് മതിയായപ്പോ നിങ്ങൾ വന്നതാ.
എന്നാ അച്ഛന് പോകുന്നതിന് മുമ്പ് എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ ചെയ്തു തരില്ലേ? അച്ഛന്റെ ആധാർ ഇങ്ങ് തന്നെ.
അല്ല മോളെ, മോൾക്ക് ഇതെല്ലാം അറിയാം.
ആ അച്ഛാ, ഇത് ചെറിയൊരു കാര്യല്ലേ.
അല്ല മോളെന്താ ഡിഗ്രി കഴിഞ്ഞ് പഠിപ്പ് നിർത്തി?
ഡിഗ്രി ഫൈനൽ ഇയർ എക്സാമിന്റെ സമയത്താ അച്ഛന് പെട്ടെന്ന് വയ്യാതായത്. ഹോസ്പിറ്റലിൽ അച്ഛന്റെ കൂടെ ഒരാള് വേണമായിരുന്നു. അതുകൊണ്ട് അമ്മയ്ക്കും പണിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ പഠിക്കാൻ പറ്റില്ല അച്ഛനിക്ക്. ഇതാ ശരിയായിട്ടുണ്ട്.
അല്ലേ, നിങ്ങൾ എങ്ങോട്ട് പോവുക?
ഞാനേ രാഘവനെ ഒന്ന് കാണാൻ പോവാ. നീ അവിടെ പോയതാ?
ഞാൻ അനിതന്റെ വീട്ടിൽ പോയത്. അവിടെ മാങ്ങയുണ്ട് പറഞ്ഞു, ചെമ്മീനിലിടാൻ അവർ ഒരെണ്ണം എടുക്കാൻ പോയതാ. അല്ല, നിങ്ങൾ രാഘവട്ട വീട്ടിൽ എന്തിനു പോകുക?
സന്ധ്യ ഡിഗ്രി വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ, പിന്നെ ആ കുട്ടിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. രാഘവൻ ഗുരുവായൂരപ്പൻ കോളേജിൽ ലെക്ചറാണല്ലോ. അപ്പൊ അവനോട് ചോദിച്ചേ മോൾക്ക് പി ജി എടുക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ പോവാ.
അവൾക്ക് പി ജിയോ? ദേ മനുഷ്യ, നിങ്ങൾ വേണ്ടാത്ത ഓരോരോ പണിയെടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിലേ.
എന്റെ മോനെ എനിക്ക് പഠിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇവളെങ്കിലും പഠിപ്പിച്ച് നല്ലൊരു ജോലിയായി കൊടുത്താലേ അവരുടെ ജീവിതം രക്ഷപ്പെടുമല്ലോ. അതുകൊണ്ട് നീ അതിൽ ഇടപെടണ്ട, നീ വീട്ടിൽ പോകാൻ നോക്ക്.
ഓ, അവള് വന്ന് കേറുമ്പോഴേക്കും അച്ഛനെയും മോനെയും കുപ്പിയിലാക്കിയല്ലേ. അവൾക്കുള്ള പണി എന്റെ ചേച്ചിന്റെ കയ്യിലുണ്ട്. എന്റെ ചേച്ചി രാജലക്ഷ്മി ഒന്ന് വിളിക്കട്ടെ. നീ തീർന്നടി. ചേച്ചി രാജലക്ഷ്മി, ഞാൻ ആകെപ്പാട് പെട്ടുപോയടി. ഒരാശ്രമത്തിന് വേണ്ടി എനിക്ക് മരുമോളായിട്ട് കിട്ടിയത്. ഞാൻ വരച്ച വരയിലൊന്നും അവള് നിക്കുന്നില്ലടി. ഇപ്പൊ അവള് വരച്ച വരയില്ല ഞാൻ നിക്കുന്നത്. നിന്റെ ഇത്രയും മരുമക്കന്മാരെ നീ നിലയ്ക്ക് നിർത്തുന്ന ആളല്ലേ, അതിൽ ഏതെങ്കിലും ഒരു ഐഡിയ എനിക്ക് പറഞ്ഞതാടി ചേച്ചി. എനിക്ക് ഇവളെ ഒരു പാഠം പഠിപ്പിക്കണം.
ശരി ചേച്ചി. ഇനിയാടി ഈ വനജ ആരാണെന്ന് നീ അറിയാൻ പോകുന്നത്.